ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രംപള്ളി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു കിഡിലും ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രം മാറിയിട്ട് ഇരട്ടക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്ന ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റുന്ന നല്ല കിടിലനൊരു പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ റോഡ് കണ്ടില്ലേ നിങ്ങൾ, ഇത് ഈ റോഡ് പെരിങ്ങോത്തുനിന്ന് വരുന്ന റോഡാണ്. പെരിങ്ങോം ടൗണിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ ഒരു പ്ലോട്ട് സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കണ്ടില്ലേ നിങ്ങൾ, അതിരെല്ലാം തിരിച്ച് ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടേക്കുന്ന ഭൂമിയാണ്. മൊത്തം ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ടാറിങ് റോഡ് കണ്ടില്ലേ നിങ്ങൾ, കോൺക്രീറ്റ് റോഡാണ്. കോൺക്രീറ്റ് റോഡിനോട് ചാരിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കണ്ട് വരുന്നത് കേട്ടോ. ഈ ഒരു റോഡ് നേരെ അങ്ങോട്ട് പോകുന്നത് അരവഞ്ചാലും അതുപോലെ തന്നെ ഓലയമ്പാടിയിലേക്കൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. ഏത് വൺ വാഹനം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ പ്ലോട്ടിലോട്ട് വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടി ഇപ്പം നമുക്ക് നമ്മളെ പ്ലോട്ടിനകത്ത് ആണ് നിർത്തിയിട്ടുള്ളത്. എല്ലാ വണ്ടികളും നമ്മളെ പ്ലോട്ടിലോട്ട് വരികയും ചെയ്യും കേട്ടോ. നമ്മളെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് അതിരിതാണ് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതാണ് ഇത്ര ദൂരമാണ് കേട്ടോ നമ്മളെ സ്ഥലത്തിൻ്റെ ഈ ഒരു ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ. നമുക്ക് പുറകോട്ടാണ്, ബാക്ക് സൈഡിലോട്ടാണ് നമ്മൾ ഈ ഒരു സ്ഥലം കിടക്കുന്നത്. മൊത്തം ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇതാണ് ഇത്ര ദൂരമാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജായിട്ട് കിട്ടുന്നത്. പിന്നെ ഈ ഒരു സൈഡിൽ റോഡ് റോഡ് പോകുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത് മീറ്ററോളം താഴോട്ട് റോഡ് പോകുന്നുണ്ട്. ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും ഈ ഒരു സൈഡിൽ കൂടെ പോകാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. കണ്ടല്ലേ നിങ്ങൾ, അടുത്തൊക്കെ ചുറ്റുപാടും അടുത്തൊക്കെ അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളൊക്കെ ആയി ആയി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അങ്ങോട്ട് വീടുകളുണ്ട്. അതുപോലെ തന്നെ ഇതാണ് അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടല്ലേ നിങ്ങൾ, അവിടെയൊക്കെ കണ്ട ഇഷ്ടം പോലെ വീടുകളാണ്. അടുത്തടുത്തൊക്കെ വീടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം പ്ലോട്ട് പ്ലോട്ടായിട്ട് കിടക്കുന്ന ഭൂമിയാണ് കേട്ടോ. കണ്ടല്ലേ നിങ്ങൾ, ഇവിടെ ഇവിടെ ഇത് പ്ലോട്ടാക്കി കിടക്കാൻ, അതിൻ്റെ അപ്പുറത്തെല്ലാം പ്ലോട്ട് പ്ലോട്ടായിട്ട് ഇട്ടേക്കുന്ന ഭൂമിയാണ്. വെള്ളത്തിനൊന്നൊരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വെള്ളം ഏകദേശം ഒരു ഇരുപത് കോലിൻ്റെ ഉള്ളിൽ വെള്ളം കിട്ടുന്നുള്ള ഗ്യാരണ്ടിയാണ് കേട്ടോ. കിണർ കുത്തി കഴിഞ്ഞാലും അതുപോലെ തന്നെ ബോർവെൽ അടിച്ച് കഴിഞ്ഞാലും ഏകദേശം ഒരു ഇരുപത് കോലിൻ്റെ ഉള്ളിൽ നമുക്ക് വെള്ളം കിട്ടും. നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പഞ്ചായത്ത് വരുന്നത് പെരിങ്ങോം പഞ്ചായത്തിലും അതുപോലെ തന്നെ വില്ലേജ് വരുന്നത് പെരിങ്ങോം വില്ലേജിലും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ താലൂക്ക് വരുന്നത് പയ്യൻ പയ്യന്നൂർ താലൂക്കിലും പെട്ട സ്ഥലമാണ് കേട്ടോ. പിന്നെ നമുക്ക് പയ്യന്നൂരിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരം. അതുപോലെ തന്നെ നമുക്ക് അടുത്തുള്ള വേറെ ടൗൺ എന്ന് പറഞ്ഞാൽ തളിപ്പറമ്പാണ്. തളിപ്പറമ്പിന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. പിന്നെ നമുക്ക് കണ്ണൂർ ടൗണിൽ നിന്ന് വെറും അൻപത് കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് എത്തിപ്പെടാൻ, അത്രയും ദൂരത്തിൽ നമുക്ക് എത്തിപ്പെടുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. ഇതാണ് ഇപ്പോൾ നമ്മളെ പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ളൊരു വ്യൂ കേട്ടോ. അതാണ് ഇതുവരെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. അത്യാവശ്യം നല്ല നീളം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നീളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ പെരിങ്ങോത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, അതുപോലെ ഒരുപാട് സ്കൂളുകളുണ്ട്. പിന്നെ നമുക്ക് രണ്ടര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഹോസ്പിറ്റലുകളുണ്ട്. എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഒരു രണ്ടര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. പെരിങ്ങോം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ടൗണാണ്. പെരിങ്ങോത്ത് തന്നെ നമുക്ക് പഞ്ചായത്തുണ്ട്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസുകളുണ്ട്. എല്ലാവിധ ഹോസ് സംഭവങ്ങളും നമുക്ക് പെട്രോൾ പമ്പുകളാണെങ്കിലും പോലീസ് സ്റ്റേഷൻ ആണെങ്കിലും എല്ലാം പെരിങ്ങോം ടൗണിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്. ആർക്കെങ്കിലും ഈ ഒരു ഏരിയയിലൊക്കെ വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം പരിഗണിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രം അകലത്തിലാണ് കേട്ടോ ഈ കാണുന്ന ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് വെറും നാൽപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഓണറിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും നമ്മളെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് എൻ്റെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ അത് അതേപോലെ സ്ഥലങ്ങളൊക്കെ തിരഞ്ഞ് നടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.